ഹായ്, നമസ്കാരം. ബാംഗ്ലൂർ വൈറ്റ് ഫീൽഡിലെ സായിബാബ ട്രസ്റ്റ് ആശുപത്രിയിൽ സൗജന്യ ചികിത്സ തേടി പോകുന്നവർ അറിയേണ്ട കാര്യങ്ങൾ. ഹാർട്ട് സംബന്ധമായും ന്യൂറോ സംബന്ധമായുമായ ശസ്ത്രക്രിയ അടക്കം പൂർണ്ണമായും സൗജന്യ ചികിത്സ നൽകുന്ന ഒരു ആശുപത്രി ശ്രീ സായിബാബ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെതായി ബാംഗ്ലൂരിലെ വൈറ്റ് ഫീൽഡ് എന്ന സ്ഥലത്ത് പ്രവർത്തിക്കുന്നുണ്ട്. കേരളത്തിൽ നിന്ന് ധാരാളം രോഗികൾ ഈ ആശുപത്രിയിൽ ചികിത്സ തേടാറുണ്ട്. എന്നാൽ ബംഗളൂരു പോലുള്ള ഒരു സ്ഥലത്ത് വരുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് സമയനഷ്ടവും ധനനഷ്ടവും കുറയ്ക്കുന്നതിന് ഉപകരിക്കും. ഈ ആശുപത്രിയെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട കാര്യം ചില കാര്യങ്ങൾ. കേരളത്തിൽ നിന്നും ബസ്സിൽ വരുന്നവർ ബാംഗ്ലൂർ മജസ്റ്റിക്കിൽ ഇറങ്ങുക. അവിടെ നിന്ന് വൈറ്റ് ഫീൽഡിലേക്ക് നിരവധി ബസ്സുകൾ ഉണ്ട്. മുന്നൂറ്റി മുപ്പത്തി അഞ്ച് മുതൽ മുപ്പത്തി അഞ്ച് നമ്പർ തുടങ്ങുന്ന എല്ലാ ബസ്സുകളും ഇവിടേക്ക് പോകും. ബസ്സിൽ കയറുന്നതിന് മുമ്പ് കള കണ്ടക്ടറുടെയോ ഡ്രൈവറുടെയോ ചോദിക്കുന്നത് ഒട്ടും വിമുഖത കാട്ടേണ്ടതില്ല. അവർ കൃത്യമായി ഉത്തരം നൽകും. ഭാഷ അറിയില്ല എന്നൊന്നും ഭയപ്പെടേണ്ടത് ഇല്ല. സത്യമായി ആശുപത്രിയിൽ ആശുപത്രി എന്ന് ചോദിച്ചാൽ മതി. ഓർഡിനറി ബസ് ബസ്സിന് ഇരുപത്തിയഞ്ച് ഇരുപത്തഞ്ച് രൂപയും എ സി ബസ്സിന് തൊണ്ണൂറ്റിയഞ്ച് രൂപയുമാണ് ഏകദേശം പതിനെട്ട് കിലോമീറ്റർ ദൂരമുള്ള ഈ സ്ഥലത്തേക്കുള്ള നിരക്ക്. ട്രെയിനിൽ വരികയാണെങ്കിൽ കെ ആർ പുരം കൃഷ്ണരാജപുരം എന്ന സ്റ്റേഷനിൽ ഇറങ്ങുക. ചില ട്രെയിനുകൾ വൈറ്റ് ഫീൽഡിൽ നിർത്താറുണ്ട്. അവിടെ ഇറങ്ങുക. കൃഷ്ണരാജപുരം റെയിൽവേ സ്റ്റേഷന്റെ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് പുറത്തിറങ്ങിയാൽ മെയിൻ റോഡിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ബസ് ലഭിക്കും. കഴിവതും ഓട്ടോറിക്ഷ ഒഴിവാക്കുക. യഥാർത്ഥ നിരക്കിൽ നിന്നും പത്ത് ഇരുപത് ഇരട്ടിയാണ് സാധാരണ ഓട്ടോറിക്ഷക്കാർ ഇവിടങ്ങളിലെല്ലാം ഈടാക്കുന്നത്. മെജസ്റ്റിക്കിൽ ഇറങ്ങുന്നവർ ഒരു കാരണവശാലും ഓട്ടോറിക്ഷ പിടിച്ചു പോകാൻ ശ്രമിക്കരുത്. ധാരാളം ബസ്സുണ്ട്. പുലർച്ചെ തന്നെ അവിടെ വരി ക്യൂ ആരംഭിക്കും. ആയതിനാൽ ഒരു ദിവസം മുമ്പേ വരുന്നത് ആണ് ഉചിതം. ഹാർട്ടിന്റെ അസുഖത്തിനും ന്യൂറോയുടെ അസുഖത്തിനും വേറെ വേറെ വരികൾ ആണുള്ളത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പുലർച്ചെ ആറ് മണിക്ക് കൗണ്ടർ തുറക്കും. രോഗിയുടെ മുൻകാല രോഗവിവരത്തിന്റെ മുഴുവൻ രേഖകളും X-ray, E C G scan തുടങ്ങിയവയുടെ റിസൾട്ട് അടക്കം കയ്യിൽ കരുതേണ്ടത് അത്യാവശ്യമാണ്. രോഗിയുടെയും കൂടെയുള്ള ഒരാളിൻ്റെയും തിരിച്ചറിയൽ രേഖ കൈവശം നിർബന്ധമായും കരുതേണ്ടതാണ്. ആധാർ കാർഡും നിർബന്ധമാണ്. കൗണ്ടറിൽ ഇയാൾ രോഗവിവരം പഠിക്കുകയും ഉടൻ ചികിത്സ അത്യാവശ്യമെങ്കിൽ തുടർ നടപടികൾ കൈക്കൊള്ളും. അല്ലാത്ത പക്ഷം അടുത്തൊരു തീയതി തരും. ആ തീയതിയിൽ അവിടെ റിപ്പോർട്ട് ചെയ്താൽ മതിയാകും. അവിടെ യാതൊരുവിധ റെക്കമെൻഡേഷനും ആവശ്യമില്ല. അനുവദിക്കുക അനുവദിക്കുകയുമില്ല. അങ്ങനെ ആരെങ്കിലും പറഞ്ഞ് നിങ്ങളെ സമീപിച്ചാൽ അതിനെ പ്രോത്സാഹിപ്പിക്കരുത്.
ചികിത്സ, ഭക്ഷണം, മരുന്ന് എല്ലാം പൂർണ്ണമായും സൗജന്യമാണ്. തികച്ചും നിർധനരായ രോഗികൾക്ക് ചികിത്സ നൽകുന്ന സ്ഥാപനമാണ്. കേരളത്തിലെ പല ആശുപത്രികളിലും ലക്ഷങ്ങൾ വാങ്ങുന്ന ചികിത്സകളും സർജറിയും ഇവിടെ പൂർണ്ണ സൗജന്യമാണ്. ഇതൊരു ധർമ്മസ്ഥാപനമാണ്. അപ്പോൾ അതിനെ അതിൻ്റെതായ പവിത്രതയോടും ശുചിയോടും കൂടി സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണെന്ന് ഓർക്കുക. ജാതിമത ഭേദമില്ലാതെ എല്ലാവർക്കും ഇവിടെ ചികിത്സ ലഭിക്കുന്നതാണ്. അപ്പോയിന്റ്മെന്റ് കിട്ടാൻ ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. Toll free number zero eight zero four seven one zero four six zero zero. ഉപകാരപ്പെടുന്നവർക്ക് കൈത്താങ്ങാവാൻ സഹായിക്കുക. എൻ്റെ ഈ വീഡിയോ കേൾപ്പിച്ചാലും മതി. അപ്പോൾ കൃത്യമായിട്ട് നമ്മൾക്ക് സായിബാബ ഹോസ്പിറ്റലിൽ എത്താനുള്ള വഴി അത് കൃത്യമായിട്ട് തന്നെ ഇവിടെ വിവരിച്ചിട്ടുണ്ട്. നമ്മുടെ സാധാരണ നമ്മുടെ കേരളത്തിലുള്ള ഒട്ടുമിക്ക ഹോസ്പിറ്റലിൽ പോയാൽ അവിടെ ഇ സി ജി അതല്ലെങ്കിൽ സ്കാനിങ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് പല രൂപത്തിലും നമുക്ക് എഴുതിത്തരും. അങ്ങനെ എഴുതിത്തരുമ്പോൾ ആദ്യം നമ്മളെ പരിശോധിക്കുന്ന സമയം തന്നെ ഡോക്ടർ ആ വിരൽ കൊണ്ട് ചിലപ്പോൾ നമ്മുടെ ഈ കിഡ്നിയുടെയൊക്കെ ഭാഗത്തൊന്ന് വെറുതെ പിടിച്ച് ഞെക്കി നോക്കും. അതല്ലെങ്കിൽ വയറ്റിൽ അതിശക്തിയാലൊന്ന് ഞെക്കി നോക്കും. എന്നിട്ട് ചോദിക്കും, ഇവിടെ വേദന ഉണ്ടോ? അപ്പൊ നമ്മൾ സാധാരണക്കാരായിട്ടുള്ള പാവങ്ങൾ നമ്മൾ പറയും, ആ വേദന ഉണ്ട് ഡോക്ടറെ എന്ന് പറയും. കാരണം ഈ വയ വയറിൻ്റെ ചില മർമ്മസ്ഥാനങ്ങളിൽ വിരൽ കൊണ്ടമർത്തിയാൽ നമുക്ക് അസഹ്യമായ വേദനയുണ്ടാകും. അത് ചില ആളുകൾക്ക് അതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയില്ല. കളരി കളരി മർമ്മ ആ ഒരു രീതി മനസ്സിലാക്കുന്ന ആളുകൾക്ക് മനുഷ്യന്റെ ശരീരത്തിൽ ഏതൊക്കെ ഭാഗങ്ങളിൽ വിരൽ കൊണ്ടമർത്തിയാലാണ് അവർക്ക് അസഹ്യമായ വേദനയുണ്ടാകുക എന്ന് കൃത്യമായി അറിയുന്ന മർമ്മ വിദഗ്ധരായ, മർമ്മം ശരിക്കും അറിയുന്ന അതിവിദഗ്ധരായിട്ടുള്ള ഡോക്ടർമാരാണ് ഇന്ന് കേരളത്തിലെ ഒട്ടുമിക്ക ഹോസ്പിറ്റലുകളിലും ഇരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ മർമ്മസ്ഥാനങ്ങളിൽ വിരൽ കൊണ്ടമർത്തി അസഹ്യമായ വേദന അനുഭവപ്പെടുന്ന രോഗിയോട് പറയും, നിങ്ങൾ അവിടെ പോയിട്ട് ഒന്ന് സ്കാനിങ് ചെയ്യൂ. ആ സ്കാനിങ് ചെയ്ത് ആ റിപ്പോർട്ടുമായി തിരിച്ചു വരുമ്പോഴേക്കും ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപ അവിടെ ഡിം. അത് കഴിഞ്ഞ് പിന്നീട് പറയും, ഇതും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് വന്നേക്ക്. അപ്പൊ അതിൻ്റെ സി ടി സ്കാനും മറ്റുള്ള സംഭവങ്ങളുമൊക്കെ അതിൻ്റെ മുൻ മുൻപ് തന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം, യൂറിൻ ടെസ്റ്റ് ചെയ്യണം, യൂറിൻ കൾച്ചർ ചെയ്യണം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പല രൂപത്തിൽ ആളുകളെ പറ്റിക്കുന്ന കേരളത്തിലെ ഒട്ടുമിക്ക ഹോസ്പിറ്റലും ഇന്ന് വലിയ രൂപത്തിൽ വമ്പൻ വമ്പൻ ബിസിനസ്സുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കഴിഞ്ഞ ആ കോവിഡ് നയൻറ്റീൻ്റെ സമയത്ത് ഈ പറയപ്പെടുന്ന ഹോസ്പിറ്റലുകളിലൊന്നും ഒരു രോഗിയെയും ശരിക്കും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. കാരണം എന്താ? ഒരു ചുമ വന്നാൽ അത് കൊറോണയാണ്, ഒരു പനി വന്നാൽ അത് കൊറോണയാണ്. ഇങ്ങനെ ആളുകളെ ഭയപ്പെടുത്തി ആ ഭയപ്പാടിൻ്റെ ആ ചുവടിൽ ഏത് മരുന്ന് വേണമെങ്കിലും വാങ്ങിച്ചു കഴിക്കുന്ന നമ്മുടെ ഈ കേരളത്തിലെ മലയാളികളെ കുറിച്ച് പറഞ്ഞാൽ മതി. അപ്പോൾ അങ്ങനെ മരുന്നുകൾ വാങ്ങി കഴിച്ച മലയാളികൾ പിന്നീട് കിഡ്നി സംബന്ധമായിട്ടുള്ള ഒട്ടുമിക്ക പ്രശ്നങ്ങളിൽ പെട്ടുപോകുന്നു. അതുപോലെ തന്നെ യൂറിൻ സംബന്ധിച്ച ആ ഒരു പ്രശ്നങ്ങളിൽ പെട്ടുപോകുന്നു. ഇങ്ങനെ മനുഷ്യ ശരീരത്തിൽ ഏതൊക്കെ ഭാഗങ്ങളിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ടോ അതെല്ലാം ഈ മെഡിസിൻ കഴിക്കുന്നതിലൂടെ അവർക്ക് അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളും വർദ്ധിച്ചു തുടങ്ങി. അപ്പോൾ ഇങ്ങനെ മെഡിസിൻ കൊടുക്കുന്ന ഈ ഡോക്ടേഴ്സ് അവര് ഒരു മൂന്ന് മാസത്തെ ചികിത്സ എന്ന പേരിലായിരിക്കും ആദ്യം നിങ്ങളെ വല വീശി പിടിക്കുന്നത്. ഈ ട്രീറ്റ്മെന്റ് ചെറിയ രൂപത്തിലൊന്നും ചെയ്താൽ പോരാ, നിങ്ങൾ ഒരു മൂന്ന് ദിവസത്തെ ഈ ടാബ്ലറ്റ്സ് കഴിച്ചു വരൂ, അതല്ലെങ്കിൽ നിങ്ങൾ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞു നിങ്ങൾ വേദനയുണ്ടെങ്കിൽ തിരിച്ചു വരൂ, നമുക്ക് മറ്റൊരു സ്കാൻ ചെയ്യാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഭയപ്പെടുത്തിക്കൊണ്ടാണ് പല രൂപത്തിലും കേരളത്തിലെ കേരളത്തിലെ ഒട്ടുമിക്ക ഹോസ്പിറ്റലും ഇന്ന് മൾട്ടി ലെവലിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മുൻപ് മുരളിയുടെ ഒരു സിനിമയിൽ ഈ സ്കാനിങ്ങിനെ കുറിച്ച് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. സ്കാനിങ്ങിൻ്റെ ആ മെഷീനിൽ ഒരു എന്താ പറയുക, നമ്മുടെ ഈ മെമ്മറി കാർഡ് പോലെയുള്ള ഒരു സംഭവം ഉണ്ടത്രേ. ആ മെമ്മറി കാർഡ് ഒരു നാല് രൂപത്തിൽ ആണത്രേ അതിൻ്റെ പ്രവർത്തനങ്ങൾ. ഈ നാല് രൂപം എന്ന് ഉദ്ദേശിക്കുന്നത് മനുഷ്യ ശരീരത്തിൻ്റെ ആ ഒരു ബോണ്ട് ലെവല് നാല് രൂപത്തിലാണ്. അപ്പോൾ ആ നാല് രൂപത്തിലാണ് ഈ സംഭവങ്ങൾ ഈ മെമ്മറി കാർഡിൽ ഉള്ളത് എന്നാണ് പറയുന്നത്. അത് സത്യമാണോ എന്തോന്നും നമുക്കറിഞ്ഞൂടാ. അപ്പൊ ഇങ്ങനെ മനുഷ്യനെ പറ്റിക്കാൻ വേണ്ടി സ്കാനിങ്, എക്സ്റേ എന്നൊക്കെ പറഞ്ഞ് ഈ ചെയ്യുന്ന ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ് പിന്നീട് ഇവരെ വമ്പൻ ബിസിനസ്സുകാരായി ആക്കി മാറ്റുന്നതും. അപ്പൊ അങ്ങനെയുള്ള ആ പാവങ്ങളെ പിഴിഞ്ഞ് ചാറാക്കുന്ന നമ്മുടെ ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളെ വെല്ലുവിളിക്കുന്ന രൂപത്തിലാണ് സായിബാബ ഹോസ്പിറ്റൽ ഇപ്പോൾ ബാംഗ്ലൂരിൽ പ്രവർത്തിക്കുന്നത്. അവിടെ തികച്ചും പരിശോധന ഫ്രീ ആണ്. സർജറി അടക്കമുള്ള വലിയ വലിയ ലക്ഷങ്ങൾ മുതൽ മുടക്കി ചെയ്യുന്ന സർജറികളൊക്കെ അവിടെ തികച്ചും ഫ്രീ ആണ്. കൂടെ പോകുന്ന ആളുകൾക്ക് ഭക്ഷണവും അവർക്ക് താമസിക്കാൻ വേണ്ടിയുള്ള സൗകര്യങ്ങളും അവിടെ സൗജന്യമാണ് എന്ന് കേട്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. കാരണം ഇവിടെ ചാരിറ്റിയുടെ പേരിൽ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് എന്തെങ്കിലും ഒരു അസുഖമുണ്ടായിക്കഴിഞ്ഞാൽ പടവാളെടുത്ത് പുറത്ത് ചാടി മുദ്രാവാക്യം വിളിക്കുന്നത് പോലെ വിളിച്ചു കൂവി കോടിക്കണക്കിന് രൂപ ചാരിറ്റി ഫണ്ടിലേക്ക് ഒഴുക്കുന്ന ആളുകളെയും നമ്മൾ കണ്ടു. അപ്പൊ ഇങ്ങനെ ഒരു രൂപ ചിലവില്ലാതെ സായിബാബ ഹോസ്പിറ്റലിൽ, ബാംഗ്ലൂർ വൈറ്റ് ഫീൽഡിലാണ് ഈ ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത് എന്ന് കേട്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. അപ്പൊ പാവപ്പെട്ട എല്ലാവർക്കും ഇതൊരു ഉപകാരമാകട്ടെ. സായിബാബ ഹോസ്പിറ്റലിൽ നിങ്ങൾക്ക് തികച്ചും എല്ലാ ചികിത്സയ്ക്കും അവിടെ മരുന്നിനും എല്ലാം ഫ്രീ ആണ് എന്ന് കേട്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. പാവപ്പെട്ട നമ്മുടെ സാധാരണക്കാർക്ക് വലിയൊരു കൈത്താങ്ങായി പ്രവർത്തിക്കുന്ന ഹോസ്പിറ്റലുകൾ ഉണ്ട് എന്ന് കേട്ടപ്പോൾ അതിലേറെ സന്തോഷം തോന്നി. മുൻപ് വാൾവിന്റെ അസുഖവുമായിട്ട് നമ്മുടെ നാട്ടിൽ നിന്നും ഒരു ഫാമിലി പോവുകയുണ്ടായി. അപ്പോൾ ബാംഗ്ലൂർ കലാസ്പാളയം റൂമെടുത്ത് നിന്ന ആ ഒരു സ്ത്രീക്ക് മാതാ അമൃതാനന്ദമയിയുടെ ഹോസ്പിറ്റലിൽ നിന്നാണ് ഫ്രീ ആയിട്ട് വാൾവിന്റെ ആ ഒരു സർജറി സംഭവം ചെയ്ത് കൊടുത്തത് എന്ന് കേട്ടു. അവിടെ ഒരു രൂപ ചെലവില്ലാതെ തന്നെയാണ് മറ്റേ മാതാ അമൃതാനന്ദമയിയുടെ ആ ഹോസ്പിറ്റലിൽ നിന്നും അവർക്ക് ചികിത്സ കിട്ടിയതും അതിനുശേഷം ആ സ്ത്രീയുടെ വിവാഹം കഴിയുകയും പിന്നീട് ആ സ്ത്രീക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവുകയും ചെയ്തു എന്നുള്ളതാണ്. ഇതൊക്കെ പകൽ സത്യം പോലെ വെളിച്ചമാണ്. ഇന്നും അവർ സന്തോഷത്തോടെ ജീവിക്കുന്നു. എന്നും സന്തോഷത്തോടെ തന്നെ ജീവിക്കട്ടെ. അതുപോലെ അസുഖങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന പാവപ്പെട്ടവർക്ക് ഇത് വലിയൊരു കൈത്താങ്ങായി തന്നെ നിൽക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ആ ഒരു രീതിയിൽ കൂടി തന്നെയാണ് ആ ഹോസ്പിറ്റലിനെ കുറിച്ച് വളരെ കൃത്യമായിട്ട് വിവര വഴികളടക്കം, ആ വരുന്ന വഴിയുടെ ബസ്സിന്റെ ഫീസടക്കം, ഓട്ടോറിക്ഷയിൽ നിങ്ങൾ വരരുത് എന്നൊക്കെ കൃത്യമായിട്ട് എഴുതിവിട്ട ആ സഹോദരന് വേണം ആദ്യം നന്ദി പറയാൻ. കാരണം പാവപ്പെട്ടവർക്ക് ഒരു കൈത്താങ്ങായി ഇങ്ങനെ ഒരു ഹോസ്പിറ്റലുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് കേൾക്കുമ്പോൾ വളരെ സന്തോഷം തോന്നു തോന്നുന്നു. അതിൻ്റെ പേരിൽ ഇവിടെ ചാരിറ്റിയോ അതല്ലെങ്കിൽ മറ്റ് ഫണ്ട് പിരിവോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. സായിബാബ ഹോസ്പിറ്റലുമായി ബന്ധപ്പെടുക. നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ ട്രീറ്റ്മെന്റും അവിടെ ഫ്രീ ആണ് എന്ന് കേൾക്കുന്നു. വളരെയധികം സന്തോഷം തോന്നുന്ന ഈ നിമിഷങ്ങളിൽ ഞാൻ നമ്പർ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ആ നമ്പർ വേണമെങ്കിൽ ഒന്നുകൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ കൃത്യമായിട്ടും നമുക്ക് വേണ്ട ചികിത്സയ്ക്ക് വേണ്ടി ഒരാളുടെയും മുന്നിൽ പോയി യാചിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് സർജറി പോലെയുള്ള വലിയ പണം നൽകി ചികിത്സിക്കേണ്ടതായിട്ടുള്ള സംഭവങ്ങളുണ്ടെങ്കിൽ ടോൾ ഫ്രീ നമ്പറായിട്ടുള്ള പൂജ്യം എട്ട് പൂജ്യം നാല് ഏഴ് ഒന്ന് പൂജ്യം നാല് ആറ് പൂജ്യം പൂജ്യം. ഒന്നുകൂടി പറയാം, പൂജ്യം എട്ട് പൂജ്യം നാല് ഏഴ് ഒന്ന് പൂജ്യം നാല് ആറ് പൂജ്യം പൂജ്യം. അപ്പോൾ നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിച്ച് അപ്പോയിൻമെൻറ്റ് കിട്ടാൻ നിങ്ങൾ പറഞ്ഞാൽ മതി. നിങ്ങളുടെ കൃത്യമായിട്ടുള്ള ആധാറിലുള്ള കൃത്യമായിട്ടുള്ള അഡ്രസ്സ് മാത്രം പറഞ്ഞ് ബുക്ക് ചെയ്യുക. തികച്ചും നിങ്ങൾക്ക് ഫ്രീ ആയി അവിടെ ചികിത്സ ലഭിക്കുന്നതാണ്. ബൈ.